ചേർത്തല സ്വദേശിനി ബിന്ദു പത്മനാഭൻ കൊലപാതക കേസ് ക്രൈംബ്രാഞ്ചിന് നിർണായക വിവരങ്ങൾ. ബിന്ദു പത്മനാഭനെ കൊലപ്പെടുത്തിയത് പള്ളിപ്പുറത്തെ വീട്ടിനുള്ളിൽ വെച്ചാണെന്ന് സെബാസ്റ്റ്യൻ വെളിപ്പെടുത്തിയതായി സൂചന. ബിന്ദു ഉൾപ്പെടെയുള്ള സ്ത്രീകളെ കൊന്ന് വീട്ടുവളപ്പിൽ കുഴിച്ചുമൂടി.
ചേർത്തല കടക്കരപ്പള്ളി സ്വദേശിനി ബിന്ദു പത്മനാഭന്റെ കൊലപാതക കേസിൽ നിർണായക വഴിത്തിരിവ്. ബിന്ദുവിനെ കൊന്നു നുറുക്കി എല്ലുകൾ തണ്ണീർമുക്കം ബണ്ടിനടിയിൽ കായലിൽ ഇട്ടതായി സെബാസ്റ്റ്യൻ മൊഴി നൽകിയതാണ് കേസ് അന്വേഷണത്തിൽ വഴിത്തിരിവുണ്ടാക്കിയത്. ആലപ്പുഴ ക്രൈംബ്രാഞ്ചിന്റെ ചോദ്യം ചെയ്യലിലാണ് സെബാസ്റ്റ്യൻ ഇക്കാര്യം തുറന്നു പറഞ്ഞത്. തീർത്തും ഭയാനകമായ രീതിയിലായിരുന്നു സെബാസ്റ്റ്യന്റെ കൊലപാതക രീതി. ബിന്ദുവിനെ തലക്കടിച്ചു കൊന്ന ശേഷം മൃതദേഹം കഷ്ണങ്ങളാക്കി നുറുക്കി. വിജനമായ വീട്ടുപരിസരത്ത് കുഴിയെടുത്ത് അതിലിട്ട് മൂടിയ അവശിഷ്ടങ്ങൾ മാംസം അഴുകിയ ശേഷം എല്ലിൻ കഷ്ണങ്ങളെടുത്ത് ബണ്ടിൽ വെച്ച കായലിലെറിയുകയായിരുന്നു. സെബാസ്റ്റ്യനുമായി ബന്ധപ്പെട്ട ഉയർന്നിട്ടുള്ള മറ്റു തിരോധാന കേസുകളിലെ സ്ത്രീകളും ഈ വിധം കൊല്ലപ്പെട്ടതാണെന്നാണ് ഇയാൾ ക്രൈംബ്രാഞ്ചിനോട് വെളിപ്പെടുത്തിയതായി സൂചനയുള്ളത്. എല്ലാ കൊലപാതകങ്ങളും വീട്ടിനുള്ളിൽ വെച്ച് ഒറ്റയ്ക്ക് നടത്തുകയായിരുന്നുവെന്നും രണ്ടായിരത്തി നാല് മുതൽ സെബാസ്റ്റ്യൻ ഒറ്റയ്ക്കാണ് വീട്ടിൽ താമസിക്കുന്നത് എന്നും മറ്റാരും ഇവിടെ വരാറില്ല എന്നുമാണ് സെബാസ്റ്റ്യൻ വെളിപ്പെടുത്തിയത്. ശനിയാഴ്ച തെളിവെടുപ്പിന് പള്ളിപ്പുറത്തെ വീട്ടിൽ കൊണ്ടുവന്ന സെബാസ്റ്റ്യൻ മൃതദേഹങ്ങൾ മൂടിയ കുഴികൾ അന്വേഷണ സംഘത്തിന് കാണിച്ചു കൊടുത്തു. രണ്ടായിരത്തി ആറിലാണ് ബിന്ദു പത്മനാഭൻ കൊല്ലപ്പെട്ടത്. അതിനു മുൻപ് തന്നെ കോടിക്കണക്കിന് രൂപ വില വരുന്ന ബിന്ദു പത്മനാഭന്റെ വീടും വസ്തുക്കളും സെബാസ്റ്റ്യൻ മുൻകൈയെടുത്ത് വിൽപ്പന നടത്തി. രണ്ടായിരത്തി രണ്ട് രണ്ടായിരത്തി മൂന്ന് കാലത്ത് മാതാപിതാക്കളുടെ മരണശേഷം ബിന്ദുവിനൊപ്പം കൂടിയ സെബാസ്റ്റ്യൻ അമ്പലപ്പുഴയിലും ഇടപ്പള്ളിയിലും ബിന്ദു പത്മനാഭൻ പുതിയതായി വാങ്ങിയ സ്ഥലങ്ങളും വിൽക്കാൻ ഒപ്പമുണ്ടായിരുന്നുവെന്ന് ബിന്ദുവിന്റെ ബന്ധുക്കൾ മൊഴി നൽകി. രണ്ടായിരത്തി പതിനേഴിൽ നാട്ടിലെത്തിയ പ്രവീണിന് പലയിടത്ത് അന്വേഷിച്ചെങ്കിലും ബിന്ദുവിനെ കണ്ടെത്താനായില്ല. തുടർന്നാണ് പോലീസിൽ പരാതി നൽകിയത്. ആദ്യം ലോക്കൽ പോലീസ് അന്വേഷിച്ച കേസ് ഒരിടത്തും എത്താതെ വന്നപ്പോൾ ക്രൈംബ്രാഞ്ചിന് കൈമാറി. ലോക്കൽ പോലീസിലെ ചില ഉദ്യോഗസ്ഥർ കൂട്ടുനിന്ന കേസ് അട്ടിമറിച്ചതായി അന്നേ ആക്ഷേപവും ഉണ്ടായിരുന്നു. ആലപ്പുഴ ക്രൈംബ്രാഞ്ച് പിന്നീട് നടത്തിയ അന്വേഷണങ്ങളും എങ്ങുമെത്തിയില്ല. ചോദ്യം ചെയ്യലിൽ സെബാസ്റ്റ്യൻ തുടരുന്ന നിസ്സഹകരണമായിരുന്നു കാരണം. ഏറെക്കുറെ നിശ്ചലമായ അന്വേഷണം രണ്ടു മാസം മുൻപ് സെബാസ്റ്റ്യന്റെ വീട്ടുപരിസരത്തു നിന്നും അസ്ഥികൾ കത്തിച്ച നിലയിൽ കണ്ടെത്തിയതോടെ വീണ്ടും ജീവൻ വെച്ചു.
ഇവിടെ പിന്നെ ഇവിടെ വെച്ച് മർഡർ ചെയ്തു, ഇവിടെ തന്നെ കുഴിച്ചിട്ട് അത് ഡികമ്പോസിഷൻ ആയതിനു ശേഷം എടുത്ത് കത്തിച്ച് ചാരമാക്കി നശിപ്പിച്ച് കളഞ്ഞു എന്നുള്ളതാണ് അയാളുടെ കൺഫെഷൻ. അത് പ്രകാരമുള്ള തെളിവെടുപ്പുകളാണ് ഇവിടെ പൂർത്തിയായിട്ടുള്ളത്. അത്രേ ഇപ്പോൾ പറയാനുള്ളൂ.
ഈ പല സ്ഥലങ്ങളിലൊക്കെ നിക്ഷേപിച്ചെന്നൊക്കെ പറയുന്ന ഇതുണ്ടോ?
അല്ല, അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ അയാളുടെ കൺഫെഷൻ്റെ അടിസ്ഥാനത്തിൽ അത് പോലീസ് നോക്കുന്നുണ്ട്. അന്വേഷണം പൂർത്തിയായിട്ടില്ല, അയാൾ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. അടുത്ത ദിവസങ്ങളിൽ അത് പൂർണ്ണമായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് കേരള കേരളത്തിന് പുറത്ത് തെളിവെടുപ്പുണ്ടോ?
നമുക്ക് എന്തെങ്കിലും കിട്ടിയോ?
ഇന്നിനി കൂടുതൽ തെളിവെടുപ്പ്.
അല്ല, അത് തന്നെ എന്തുകൊണ്ട് അത് അയാളത് അത് ഇവിടെ വീഴ്ച എന്നുള്ള സ്ഥലം അയാൾ കാണിച്ചു തരാനുണ്ട്. അത് കാണിച്ചു തരുന്ന വഴിക്ക് ഞങ്ങൾ നോക്കിയിട്ട് പറയാം.
കേരളത്തിന് കേരളത്തിന് പുറത്തെ.
അല്ല, അതാണ് അത് അയാൾ പറയും, അയാൾ കാണിച്ചു തരുന്നുണ്ട്. അയാൾ കാണിച്ചു തന്നാലേ ഞങ്ങൾക്ക് പറയാൻ കഴിയുള്ളൂ. ഓക്കെ.
ആ സമയത്ത് നടന്ന ഏറ്റുമാനൂർ സ്വദേശിനി ജൈനമ്മയുടെ തിരോധാനത്തെക്കുറിച്ചുള്ള കോട്ടയം ക്രൈംബ്രാഞ്ച് അന്വേഷണവും സെബാസ്റ്റ്യനിലാണ് എത്തിനിന്നത്. അതോടെ അന്വേഷണം ഊർജിതമായി. ബിന്ദുവിനും ജൈനമ്മയ്ക്കും പുറമെ നെടുമ്പ്രക്കാട് സ്വദേശിനി ഐഷ, തിരുവിഴ സ്വദേശിനി സിന്ധു എന്നിവരുടെ തിരോധാനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങളും ഊർജിതമായി. ഇവർ കാണാതായതിനു പിന്നിലും സെബാസ്റ്റ്യന്റെ കരങ്ങളുണ്ടെന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. നാലു പേരുടെയും തിരോധാനങ്ങൾ ഒരേ സമയം നടക്കവേ കൂത്താട്ടുകുളം സ്വദേശി ഏലിയാമ്മയുടെ തിരോധാന കേസിലും സെബാസ്റ്റ്യൻ സംശയനിഴലിലായി. ഈ സമയത്ത് കോട്ടയം ക്രൈംബ്രാഞ്ച് നടത്തിയ ചോദ്യം ചെയ്യലിൽ ബിന്ദുവിനെ കൊന്നത് താനാണെന്ന് സെബാസ്റ്റ്യൻ സമ്മതിച്ചു.
തുടർന്ന് ബിന്ദു കൊല്ലപ്പെട്ടതാണെന്ന് കാണിച്ച് ക്രൈംബ്രാഞ്ച് കോടതിയിൽ റിപ്പോർട്ട് നൽകി. അതിന്റെ ചുവട് പിടിച്ച് നടത്തിയ അന്വേഷണത്തിലും ചോദ്യം ചെയ്യലിലും ഇടയിലാണ് നിർണായകമായ പുതിയ വിവരങ്ങൾ പുറത്തുവന്നത്.